ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോഴേ ഇന്നെനിക്ക് കുറച്ച് പൊടിച്ചാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പൊടിച്ചാള കൊണ്ട് നമുക്കിന്നൊരു പീര പറ്റിച്ചതുണ്ടാക്കിയാലോ? ഞാനിവിടെ മീനെല്ലാം വെട്ടിക്കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം ദാ ഇതേപോലെ രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ മീനിൽ ഉപ്പും പുളിയും എരിയും എല്ലാം നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടും. ഇനി ഈ മീനിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഒരു മുറി തക്കാളി അരിഞ്ഞിടുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു മൂന്ന് പച്ചമുളകും കൂടി ദാ ഇതേപോലെ ഒന്ന് നീളത്തിൽ കീറിയിട്ട് കൊടുക്കാം. ഈ പീര വറ്റിച്ചതിൽ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയും മണമാണ് മുമ്പിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇത്രയും മീനിന് ഒരു മൂന്ന് പച്ചമുളകിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതേപോലെ ദാ ഇവിടെ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ അരപ്പ് റെഡിയാക്കുമ്പോൾ അതിലും കുറച്ച് ഇഞ്ചി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇഞ്ചി ചേർത്താൽ മതി. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് കറി ഇറക്കാൻ നേരം നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഇതുപോലെ ഒന്ന് ഊരിയിട്ടതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ നല്ലതുപോലെ ഒന്ന് പെരവി എടുക്കാം. അപ്പോൾ കറിവേപ്പിലയുടെയും പച്ചമുളകിൻ്റെയൊക്കെ മണം ഈ മീനിലൊന്ന് പിടിച്ച് കിട്ടും. ഇനി ഇതിൽ ഞാനൊരു മാങ്ങ ചെത്തി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിപ്പിനായിട്ട് മാങ്ങയും തക്കാളിയുമാണ് ചേർക്കുന്നത്. ഈ ഒരു മാങ്ങയുടെ രണ്ട് ഭാഗവുമാണ് ഞാൻ എടുക്കുന്നത്, മൊത്തത്തിലെടുക്കുന്നില്ല. നമുക്ക് അത്രയേ ആവശ്യമുള്ളൂ. മാംസക്കട്ടി കുറവുള്ള മീനല്ലേ ഇത്, അപ്പോൾ അത്രയും മതിയാവും. ഇതാ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനായിട്ട് ഒരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇതിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർക്കുന്നത്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള ഇഞ്ചി മീനിലും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് ചുമന്ന ചെറിയ ഉള്ളിയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരുന്ന മീനിൽ ഒരു അരക്കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ മീനിൻ്റെയും മാങ്ങയുടെയും എല്ലാം ലെവലിൽ നിൽക്കുന്ന രീതിയിലാണ് ഞാൻ വെള്ളം ചേർത്തത്.
എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വേവിക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ചട്ടിയിൽ പിടിച്ചിരിക്കും, അതിൻ്റെ ചുവട്ടിൽ മീനിങ്ങനെ പിടിക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നത്. ഇനി വെള്ളം വറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പുണ്ടല്ലോ, അത് ഈ മീനിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ജാറും കൂടി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് ഇതിലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നുകൂടി ഒന്ന് ആവി കയറ്റാം. ഇതാ അരപ്പിൻ്റെ ആ ഒരു പച്ചക്കുത്തെല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ചെറിയൊരു സ്പൂണോ സ്പാച്ചിലോ എന്തെങ്കിലും കൊണ്ട് ഒന്ന് ഇളക്കാം. അപ്പോൾ മീനിൽ അരപ്പെല്ലാം ഒന്ന് മിക്സായി കിട്ടും. ഇനി ഒരു രണ്ട് മൂന്ന് നുള്ള് ഉലുവാപ്പൊടിയും ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഇതേപോലെ ഒന്ന് ഊരിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഈ കറി അടുപ്പിൽ നിന്ന് ഇറക്കാം. അപ്പോൾ നമ്മുടെ പൊടിച്ചാള പീര വറ്റിച്ചത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?